പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ ദിവസം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നുവോ? ദിവസവും യേശു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ദിവസവും സന്തോഷമായിരിക്കാം. യേശു നിങ്ങളോടൊത്തുണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ചു നോക്കൂ. നാം എപ്പോഴും ദൈവത്തോടൊത്തിരിക്കണം. അതിനാണ് യേശുവോടൊത്ത് നടക്കുന്ന ഉയർന്ന അനുഭവത്തെ യേശു നമുക്ക് തന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. ശരി, ഇന്നത്തേക്ക് യേശു നമുക്ക് തന്നിരിക്കുന്ന വാക്കെന്താണെന്ന് ചിന്തിക്കുകയാണോ? 3-ാം സങ്കീർത്തനം 3-ാം വാക്യം വായിക്കാം. നീയോ യഹോവ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനും ആകുന്നു. ദാവീദ് എന്നൊരു ഭക്തൻ ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടിരുന്നപ്പോൾ ദൈവം അയാൾക്ക് എങ്ങനെയുള്ളവനായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. അപ്പോൾ യേശുക്രിസ്തു നിങ്ങൾക്ക് എങ്ങനെയുള്ളവനാണ്? അത് നിങ്ങൾ അറിഞ്ഞ് അത് വെളിവാക്കി അത് വിശ്വസിച്ച് സ്തുതിക്കുമ്പോൾ അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. മുൻപുള്ള വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എനിക്ക് വിരോധമായി സംസാരിക്കുന്നു, എനിക്ക് വിരോധമായി എന്റെ ആത്മാവിനെ ലക്ഷ്യമാക്കി അനേകം കാര്യങ്ങൾ പറയുന്നു. ദാവീദിനെ കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു, അല്പമായി കരുതുന്നു. അങ്ങനെ ഒരു കൂട്ടം ജനങ്ങൾ അന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വിരോധമായും സംസാരിക്കുന്നുണ്ടല്ലേ? വീട്ടിനകത്തും പുറത്തും, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം, ജോലി ചെയ്യുന്ന സ്ഥലം, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്തും അത് തീർച്ചയായും ഉണ്ടാകും. യേശുവിന് വിരോധമായി സംസാരിച്ചവർ ഉണ്ടായിരുന്നു അല്ലേ? പൗലിനും വിരോധമായി, എല്ലാവർക്കും വിരോധമായി സംസാരിക്കുന്ന, പരിഹസിക്കുന്ന ജനങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഓർത്ത് തളരാതെ ഇവിടെ ദാവീദ് പറയുന്നത് പോലെ എല്ലാം ഉണ്ടായിരുന്നു. എന്നാലും അങ്ങെന്റെ പരിചയും അങ്ങെന്റെ മഹത്വവും എന്നെ ഉയർത്തുന്നവനും ആയിരുന്നു. മൂന്ന് കാര്യങ്ങൾ പറയുന്നു. പരിച എന്നത് നമ്മുടെ സുരക്ഷയ്ക്കായി തരുന്ന ഒരായുധമാണ്. യുദ്ധക്കളത്തിൽ ശത്രുക്കൾ നമ്മെ ആക്രമിക്കുമ്പോൾ അത് നമ്മെ ബാധിക്കപ്പെടാതെ, മുറിവേൽപ്പിക്കാതെ വിശ്വാസമെന്നയൊരു പരിചയുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് സംരക്ഷകനായിരിക്കുന്നു. ആരൊക്കെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും എഴുതിയാലും വിമർശിച്ചാലും തിന്മ ചെയ്താലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല, നിങ്ങളെ മുറിവേൽപ്പിക്കുകയില്ല. കാരണം ദൈവം നിങ്ങൾക്ക് പരിചയായിരിക്കുന്നു. അത് വിശ്വസിക്കുമോ നിങ്ങൾ? അതേ ദൈവമേ, എത്ര പോരാട്ടങ്ങൾ വന്നാലും അങ്ങെന്റെ പരിചയാകുന്നു, എന്നെ സംരക്ഷിക്കുന്നു, സ്തോത്രമെന്ന് പറയൂ. രണ്ടാമത്തേത്, ദൈവം മഹത്വമുള്ളവനായിരിക്കുന്നു. മഹത്വമെന്നാൽ പുകഴ്ച. ദൈവം നിങ്ങളെ പുകഴ്ചയ്ക്ക് പാത്രരാക്കുന്നു. ബിസിനസ് ചെയ്യുന്നോ? ബിസിനസ്സിൽ നിങ്ങളെ പുകഴ്ചയുള്ളവരാക്കും. ശുശ്രൂഷ ചെയ്യുന്നുവോ? ശുശ്രൂഷയിൽ പുകഴ്ചയുള്ളവരാക്കും. അതായത് ദൈവനാമം നിങ്ങളിൽ മഹത്വമുള്ളതാകാൻ, മഹത്വം കാണപ്പെടുന്ന വിധത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുപയോഗിക്കും. വിശ്വസിക്കൂ, എന്നെ അങ്ങ് മഹിമയോടെ വെച്ചിരിക്കുന്നു, എനിക്ക് തന്ന മഹിമയ്ക്കായി സ്തോത്രം എന്ന് പറയൂ. മൂന്നാമത്തേത്, ഉയർത്തുന്നവനായിരിക്കുന്നു, തലയെ ഉയർത്തുന്നവൻ.
അതായത് നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവം. നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ നിങ്ങൾക്കൊരു ഉയർച്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ? നിങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാവണം. നിങ്ങളുടെ ശുശ്രൂഷയിൽ ഒരു ഉയർച്ചയുണ്ടാവണം. നിങ്ങളുടെ പഠിപ്പിൽ കൂടുതൽ മാർക്ക് വാങ്ങി ഉയരണം. എല്ലാറ്റിലും ഉയർച്ച ആവശ്യമാണ്. അത് ദൈവമാണ് തരുന്നത്. ദൈവം ഉയർത്തിയാൽ നിങ്ങൾ ഉയർത്തപ്പെടും. ദൈവം ഉയർത്തുമ്പോൾ ആർക്കും അത് തടയാനാവില്ല. ദൈവം ഉയർത്തുമ്പോൾ ആർക്കും അത് ഇല്ലാതാക്കാനാവില്ല. അതിനാൽ മനുഷ്യർ തടയുന്നു, ഇല്ലാതാക്കുന്നു എന്നെന്തിനാണ് ഭയപ്പെടുന്നത്? ദൈവം പരിചയായി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളെ വെളിപ്പെടുത്തുന്നു, നിങ്ങളെ ഉയർത്തുന്നു. ആർക്കാണ് അതിനെ തടയാനാവുക? സന്തോഷത്തോടെ പറയൂ, ദാവീദിനെ പോലെ, ദൈവമേ, അങ്ങെന്റെ പരിചയാകുന്നു, എന്റെ മഹത്വമാണ്, എന്നെ ഉയർത്തുന്നവൻ എന്ന് പറഞ്ഞു നോക്കൂ. ഇന്ന് തന്നെ ഒരു മാറ്റമുണ്ടാകും. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ വിഷമിക്കുന്നത് അതിലൊരു മാറ്റം, ഉയർച്ചയുണ്ടാകും. തടസ്സങ്ങൾ അകലും. ഒരു അത്ഭുതത്തെ ഇന്ന് തന്നെ നിങ്ങൾ കാണും. ദൈവമേ, ആര് വേണമെങ്കിലും എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, സംസാരിക്കട്ടെ, എഴുതട്ടെ, പരിഹസിക്കട്ടെ, നിന്ദിക്കട്ടെ, അങ്ങ് എനിക്ക്, ഞങ്ങൾക്ക് പരിചയായിരിക്കുന്നു, എന്റെ മഹത്വമായിരിക്കുന്നു, എന്നെ ഉയർത്തുന്നവനായിരിക്കുന്നു. ഞാനത് വിശ്വസിക്കുന്നു എന്നാരൊക്കെയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്, ആ മകനും ആ മകളും ഇന്ന് തന്നെ ഒരു മാറ്റം കാണണം, ഉയർച്ച കാണണം. തടസ്സങ്ങൾ മാറ്റി അവരെ മഹത്വപ്പെടുത്തണം, അവരെ കാത്തു സൂക്ഷിക്കണം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.